കുട്ടികളും മുതിർന്ന ആളുകളൊക്കെ ഒരേപോലെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ഈ വൈറ്റമിൻ ഡിൻ്റെ അഭാവം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ വൈറ്റമിൻ ഡി എന്താണ്, അതിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റംസ് എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നും നോക്കാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. കുട്ടികളും മുതിർന്ന ആളുകളൊക്കെ ഒരേപോലെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ഈ വൈറ്റമിൻ ഡിൻ്റെ അഭാവം അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ വൈറ്റമിൻ ഡി എന്താണ്, അതിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റംസ് എന്തൊക്കെയാണ്, അതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നും നോക്കാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Sunshine വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ഒന്നാണ് ശരീരത്തിലെ vitamin D. Fat soluble vitamin ആണ് വൈറ്റമിൻ ഡി. ഫാറ്റ് സോല്യൂബിൾ എന്ന് പറയുമ്പോൾ കൊഴുപ്പിൽ അലിയുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസ് ആണ്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡെഫിഷ്യൻസീസ് ഉള്ള ആളുകളാണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. വെള്ളം കുടിച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എംപ്റ്റി സ്റ്റൊമക്കിലോ ഉറങ്ങുന്നതിന് മുന്നേ ഒന്നും നമ്മൾ ഈ സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ പാടുള്ളതല്ല. വൈറ്റമിൻ ഡി 7-ഡീഹൈഡ്രോക്സി കോളികാൽസിഫെറോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പദാർത്ഥം നമ്മുടെ സ്കിന്നിൻ്റെ അടിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സൺലൈറ്റ് അല്ലെങ്കിൽ UV rays നമ്മുടെ സ്കിന്നിൽ വന്ന് തട്ടുമ്പം ഈ ഒരു 7-ഡീഹൈഡ്രോക്സി കോളികാൽസിഫെറോൾ ആക്ടിവേറ്റ് ആവുന്നു. ആക്ടിവേറ്റ് ആയിട്ട് അത് പിന്നീട് ലിവറിലൊക്കെ ചെന്നിട്ട് അതിൻ്റെ മെറ്റബോളിസം നടന്നിട്ടാണ് ശരീരത്തിൽ വൈറ്റമിൻ ഡിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഈ വൈറ്റമിൻ ഡി രണ്ട് ഫോംസിലാണ് കാണപ്പെടുന്നത്. വൈറ്റമിൻ D2 ഫോമിലും വൈറ്റമിൻ D3 ഫോമിലുണ്ട്. വൈറ്റമിൻ D2 form എന്ന് പറയുമ്പം എർഗോ കാൽസിഫെറോൾ. എർഗോ കാൽസിഫെറോൾ എന്ന് പറയുമ്പം പ്ലാന്റ്സിലൊക്കെ കാണപ്പെടുന്നതാണ് വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വൈറ്റമിൻ D2 എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം ഈ ലീഫി വെജിറ്റബിൾസ് കഴിക്കുക, അതേപോലെ തന്നെ മറ്റുള്ള ക്യാബേജ്, ബ്രൊക്കോളി, മഷ്റൂംസ് ഒക്കെ കഴിക്കുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ ബോഡിയിലെത്തുന്നതാണ് വൈറ്റമിൻ D2 എന്ന് പറയുന്നത്. വൈറ്റമിൻ D3 എന്ന് പറയുമ്പോൾ ആനിമൽ ബേസ്ഡ് ആണ്. കോളി കാൽസിഫെറോൾ ആണ് വൈറ്റമിൻ D3 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റെഡ് മീറ്റ് ഒക്കെ കഴിക്കുക അല്ലെങ്കിൽ ചെറിയ മത്സ്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വൈറ്റമിൻ D3 അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫോംസിലാണ് വൈറ്റമിൻ ഡി എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളെ ബോഡിയിൽ ഈ വൈറ്റമിൻ ഡി പല ഫങ്ഷൻസ് ആണ് ബോഡിയിൽ ചെയ്യുന്നത്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, പേശികൾക്കുള്ള ആ ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ, ഹെയർ ഹെൽത്ത് അതായത് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, സ്കാൽപ്പ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ മൈൻഡിന് അല്ലെങ്കിൽ മെൻ്റൽ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ, ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ, അതേപോലെ തന്നെ ദഹന വ്യവസ്ഥയ്ക്കൊക്കെ ഈ വൈറ്റമിൻ ഡി അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഫങ്ഷൻസിങ് എല്ലാം ഇംബാലൻസ് വരും അല്ലെങ്കിൽ ഇംപ്രോപ്പറായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പം മെയിൻ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ, നമ്മൾ മെൻ്റൽ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നോക്കുമ്പോൾ അമിതമായിട്ടുള്ള ഒരു ടയേർഡ്നെസ്, അതായത് മെൻ്റൽ വീക്ക്നെസ് രൂപപ്പെടാവുന്നതാണ്.
അതോടൊപ്പം തന്നെ ഒരു ഇറിറ്റബിലിറ്റി, കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ, മെമ്മറി ട്രബിൾസിൻ്റെ ഇഷ്യൂസ്, ആങ്കർ, നെർവസ്നെസ്, സെൻസിറ്റീവ്നെസ്, ഇങ്ങനത്തെ ആ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഫിസിക്കൽ സിംറ്റംസ് നോക്കുമ്പം നമ്മൾ ഓരോ പാർട്സ് നോക്കുമ്പം joint pain, generalised joint pains ഉണ്ടാവും, ബോഡി പെയിൻ, മസിൽ പെയിൻ, പേശികളിൽ നിന്ന് വേദന രൂപപ്പെടാവുന്നതാണ്, ദഹനമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ ഗ്യാസ് ട്രബിൾ, ബ്ലോട്ടിങ്, വയറ് വീർക്കുന്ന പ്രശ്നങ്ങൾ, ഹെയർ ഫോൾ, സിവിയർ ഹെയർ ഫോളിൻ്റെ പ്രശ്നങ്ങൾ, ഡാൻഡ്രഫ് ഇഷ്യൂസ്, അനീമിയയുടെ ബുദ്ധിമുട്ടുകൾ, അതേപോലെ കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻറ്റ്സ്, ഡ്രൈനെസ്, സ്കിന്നിൽ ഡ്രൈനെസ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുക, വീക്ക്നെസ്, ഗിഡിനെസ്, തലവേദന, ഇതൊക്കെയാണ് മെയിൻലി ഫിസിക്കൽ സിംറ്റംസ് എന്ന് പറയുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക, ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോവുക, മസിൽ ക്രാംസ്, മസിൽ വീക്ക്നെസ് പ്രശ്നങ്ങൾ, സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് വരിക, അതേപോലെ തന്നെ വിഷൻസിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, ജോയിൻറ്റ് പെയിൻസ്, മസിൽ പെയിൻസ്, അതേപോലെ തന്നെ ഓരോ നാഡികളും ഞരമ്പുകളൊക്കെ കംപ്രസ്ഡ് ആവുന്ന പ്രശ്നങ്ങൾ, കാലുകൾക്ക് തരിപ്പ്, മരവിപ്പിൻ്റെ ബുദ്ധിമുട്ടുകൾ, മോഷൻ ഇംപ്രോപ്പർ ആവുക, അതേപോലെ തന്നെ സ്കിന്നിലൊക്കെ ഒരു ഡ്രൈനെസ്, റാഷസ് പോലെ രൂപപ്പെടാവുന്നതാണ്. ഹെയർ ഫോൾ, സിവിയർ ആയിട്ടുള്ള മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങളൊരു ബേസിക് ആയിട്ടുള്ള വൈറ്റമിൻ സെറം, വൈറ്റമിൻ ഡിൻ്റെ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. നോർമലി ഹെൽത്തി ആയിട്ടുള്ള ഒരാളുകൾക്ക് വേണ്ട വൈറ്റമിൻ ഡിൻ്റെ ലെവൽ എന്ന് പറയുമ്പം 30 to 100 റേഞ്ചസിലാണ് വൈറ്റമിൻ ഡി വേണ്ടത്. എന്നാൽ ഈ ഒരു ഇന്ന് മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഈ ഒരു വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിഷ്യൻസീസ് ആണ്. കാരണം അവർ വെയിൽ കൊള്ളുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, സൺലൈറ്റ് എക്സ്പോഷർ വളരെ കുറവാണ്. അപ്പം sunlight exposure, lack of sunlight exposure ഇതിൻ്റെ മെയിൻ റീസൺസ് ആണ്. ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ബോഡിയിൽ വൈറ്റമിൻ ഡി ഒക്കെ ഡെഫിഷ്യൻസീസ് ആവും. അതേപോലെ തന്നെ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ടാവും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടില്ലെങ്കിൽ അവിടെ ഒരു ലാക്ക് ഓഫ് ന്യൂട്രിയൻസ്, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കൃത്യമായിട്ട് ന്യൂട്രിയൻസ് എത്തിയിട്ടില്ലെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസ് ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണങ്ങൾ, ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇംബാലൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡെഫിഷ്യൻസീസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അമിത വണ്ണുള്ള ആളുകൾ, സ്ട്രെസ്സ് കൂടിയിട്ടുള്ള ആളുകൾക്കൊക്കെ ആയാലും ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങളൊരു സപ്ലിമെൻറ്റ്സ് കഴിക്കുക എന്ന് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ കഴിക്കുക. 60K international units ആണ് ഒരു വീക്ക്ലി വൺസിൻ്റെ ഡോസേജ് നോക്കേണ്ടത്. അത് ഭക്ഷണത്തിൻ്റെ മുൻപായിട്ടല്ല, ഒരു ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കൊഴുപ്പേറിയ ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ഇത്തരം സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരം സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. ഡെയിലി ബേസിസിലാണെങ്കിൽ നിങ്ങൾക്കൊരു 600 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഡെയിലി ബേസിസിൽ കഴിക്കാം. നിങ്ങളിപ്പോൾ പ്രഗ്നൻ്റ് ആണ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ 800 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഡെയിലി ബേസിസിൽ കഴിക്കാം. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഒരു വയസ്സ് അല്ലെങ്കിൽ ഒരു 10 വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 400 ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഒക്കെ ഡെയിലി ബേസിസിൽ സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. അപ്പം സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ ഒരു അണ്ടർ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ ശ്രമിക്കുക.
ഇനി വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എസ്പെഷ്യലി ഞാൻ പറഞ്ഞു ഇതൊരു പ്ലാന്റ് സോഴ്സിൽ നിന്നും ആനിമൽ സോഴ്സിൽ നിന്നും ഇതിൻ്റെ ഫോംസ് അവൈലബിൾ ആണ്. പ്ലാന്റ് സോഴ്സ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മഷ്റൂംസ്, അതേപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ബീൻസ്, അതേപോലെ ക്യാരറ്റ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, ഇതിലൊക്കെ അത്യാവശ്യം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആനിമൽ സോഴ്സ് നോക്കുമ്പോൾ ചെറിയ ചെറിയ മത്സ്യങ്ങൾ, അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങളിലൊക്കെ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതേപോലെ നട്ട്സ് കഴിക്കാം, ബദാം, വാൽനട്ട്, കാഷ്യൂ, പിസ്ത പോലത്തെ ചെറിയ ചെറിയ നട്ട്സ് ഐറ്റംസ് കഴിക്കാം. ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സിൽ അത്യാവശ്യം ഹെൽത്തി ഫാറ്റ്സും വൈറ്റമിൻ ഡി പ്രസൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത്തരം ഡെഫിഷ്യൻസീസ് കാണുകയാണെങ്കിൽ ഭക്ഷണം നല്ല രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിക്കുക. പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ പരമാവധി കുറയ്ക്കുക. വൈറ്റമിൻ ഡീനെ അബ്സോർബ് ചെയ്യുന്ന നല്ല ഇനം കൊഴുപ്പുകൾ ശരീരത്തിൽ എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ ഫാറ്റി ലിവർ കണ്ടീഷൻസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കണം. കാരണം ലിവറിലാണ് മെജോറിറ്റി ഓഫ് വൈറ്റമിൻ ഡിയും സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ലിവറിൽ ഈ ഒരു ഇൻഫ്ലമേഷൻ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റിയിൽ ഇംബാലൻസ് വരികയും അത് പിന്നീട് ഡെഫിഷ്യൻസീസ് ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫാറ്റി ലിവർ കണ്ടീഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ വൈറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റ്സ് ഒരു ഡോക്ടർ അണ്ടറിൽ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ലിവർ ഫങ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഭക്ഷണ രീതികളും അതേപോലെ തന്നെ വർക്കൗട്ടും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഡയറി പ്രൊഡക്ട്സ് അല്ലെങ്കിൽ പ്രോബയോട്ടിക് ഒക്കെ നല്ലപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുവിധം ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കൊള്ളുക. 1984 WHO വെബ്സൈറ്റിൽ പറയുന്നത് നമ്മൾ കൃത്യമായിട്ടൊരു സൺലൈറ്റ് എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാം. ഏർലി മോർണിംഗ് ഉള്ള ആ ഒരു സൺലൈറ്റും അതേപോലെ തന്നെ ആ ഒരു ഈവനിങ് ടൈമിങ്ങിൽ ഒരു 3 to 4 PM ആ ഒരു സൺലൈറ്റ് എക്സ്പോഷർ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഡെഫിഷ്യൻസീസ് നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡയറ്റും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള ഡയറി പ്രൊഡക്ട്സും ലീഫി വെജിറ്റബിൾസും പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.